ഒരു കടയുടെ മുൻഭാഗത്ത് ആ പയ്യൻ ഇരുന്നിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണ്. മനുഷ്യന്മാർ എത്രത്തോളം സ്വാർത്ഥരാണ് എന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സ്വന്തം ജീവന് വേണ്ടിയിട്ട് മറ്റുള്ളവരോട് യാചിക്കേണ്ട ഒരവസ്ഥയാണ്. Hello guys, welcome back. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന് കോളേജ് അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ടൗണിലേക്ക് ഇറങ്ങിയതാണ്. ഒരു കടയുടെ മുൻഭാഗത്ത് ആ പയ്യൻ ഇരുന്നിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണ്. മനുഷ്യന്മാർ എത്രത്തോളം സ്വാർത്ഥരാണ് എന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സ്വന്തം ജീവന് വേണ്ടിയിട്ട് മറ്റുള്ളവരോട് യാചിക്കേണ്ട ഒരവസ്ഥയാണ്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ആ കാണുന്ന പയ്യനാണ്. പയ്യൻ്റെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സാണ്. ആ കടയുടെ മുൻഭാഗത്ത് ഇരുന്ന സമയത്ത് കുറച്ച് ചെറുപ്പക്കാർ ആ പയ്യൻ്റെ അടുത്തേക്ക് വരുന്നു. മോഷണ സംഘമാണ്. അവർ വന്നിട്ട് ആ പയ്യനോട് മൊബൈൽ ഫോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നു. അത്യാവശ്യം റിച്ചായിട്ടുള്ള ഒരു ഫാമിലിയിലെ പയ്യനാണെന്ന് തോന്നുന്നു. കയ്യിലും കഴുത്തിലുമൊക്കെ ഓർണമെൻറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട സമയത്ത് കൊടുക്കാതെ നിന്നപ്പോൾ ആ പയ്യനെ കത്തികൊണ്ട് കുത്തിയിട്ട് എല്ലാം എടുത്തുകൊണ്ട് അവർ പോയി. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തറിയോ? ഇത്രയും ആളുകളുള്ള ഒരു സ്ഥലം, ആ പയ്യനിക്ക് സ്വന്തം ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പരാക്രമം നടത്തുന്ന ഒരു സമയത്ത് പോലും മനുഷ്യന്മാർ സ്വാർത്ഥരാണ്. അവനെ ഒന്ന് എടുത്തു കൊണ്ടുപോയിട്ട് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ഒരാൾ പോലും ആ നിന്ന ഒരുപാട് ഇവരൊന്നും മനുഷ്യന്മാരെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. മനുഷ്യവർഗ മനുഷ്യത്വമില്ലാത്ത മനുഷ്യവർഗമെന്നൊക്കെ പറയാം. എടുത്തൊന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പോലും ഒരാൾ പോലും മുമ്പോട്ട് വന്നിട്ടില്ല. നമ്മുടെ കേരളത്തിലല്ല കേട്ടോ ഇത് സംഭവിച്ചത്. അത് പറയാൻ കാരണം കേരളത്തിലാണെങ്കിൽ ഇങ്ങനെയല്ല. നമ്മുടെ ഒരു സിനിമയിൽ ദുൽഖർ പറഞ്ഞതുപോലെ കേരളത്തിലെ പിള്ളേരെ അറിയില്ല എന്നതാണ്.
ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്തരം സാഹചര്യത്തിലൊക്കെ ഇടം വലം നോക്കാതെ, കൂടെ ആരുണ്ട് എന്ന് പോലും നോക്കാതെ ഒരാൾക്കൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ജീവന് വേണ്ടിയിട്ട് യാചിക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരാക്രമം നടത്തുന്ന സമയത്ത് എടുത്ത് കൊണ്ടുപോകാൻ മനുഷ്യത്വമുള്ള മലയാളികൾക്ക് സാധിക്കും അല്ലേ? ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളൊക്കെ അഹങ്കരിച്ച് നടക്കുന്നതൊക്കെ വെറുതെയാണ്. നമ്മളുടെ കൂടെ എല്ലാവരും ഉണ്ടാകും. എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അറിയാത്ത ആളുകൾ പോലും എന്നെ വന്ന് രക്ഷിക്കും എന്നുള്ള ധാരണയൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും വെറും തോന്നൽ മാത്രമാണ്. അതുകൊണ്ട് എന്താ പറയാല്ലേ, സോ പയ്യൻ ജീവൻ നഷ്ടമാകുന്ന അല്ലെങ്കിൽ മരിക്കേണ്ട ഒരവസ്ഥ. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റു വീഡിയോ വേണ്ടി കാണാം. Bye friends.